നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ അതിക്രൂര കൊലപാതകം നടന്നിരിക്കുകയാണ്. ഇരട്ട കൊലപാതകമാണ്. അവിഹിത ബന്ധത്തിന്മേലുണ്ടായ സംശയത്തെ തുടർന്നുണ്ടായ വഴക്ക്, ആ വഴക്ക് കലാശിച്ചത് രണ്ട് ക്രൂരമായ കൊലപാതകങ്ങളാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. കലഞ്ഞൂർ പാടത്ത് ഭാര്യയെയും സുഹൃത്തിനെയും യുവാവ് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. വൈഷ്ണവി, വിഷ്ണു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവർക്കിടയിൽ അവിഹിത ബന്ധമുണ്ട് എന്ന സംശയത്തെ തുടർന്നാണ് ഭർത്താവ് ഈ വൈഷ്ണവിയെയും മാത്രമല്ല വിഷ്ണുവിനെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജുവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് പോലീസ്. കൊടുവാൾ ഉപയോഗിച്ചായിരുന്നു അതിക്രൂര കൊലപാതകം നടന്നത്. കൂടൽ കലത്തൂർ പാടത്ത് ഭാര്യയും ആൺസുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത് അവിഹിത ബന്ധം സംശയിച്ചെന്ന് പോലീസ് എഫ്ഐആർ ഇടുകയും ചെയ്തു. ഇന്നലെ രാത്രി 11:30-യോടെയായിരുന്നു കൊലപാതകം. വീട്ടിലുണ്ടായ വഴക്കിനെ തുടർന്ന് ഓടി വിഷ്ണുവിന്റെ വീട്ടിലെത്തിയ വൈഷ്ണവിയെ ബൈജു സിറ്റൌട്ടിലിട്ട് വെട്ടുകയായിരുന്നു. വിഷ്ണുവിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വെട്ടി വീഴ്ത്തുകയായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ചത് കൊടുവാളെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. വൈഷ്ണവി സംഭവ സ്ഥലത്തും വിഷ്ണു ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടയിലുമാണ് മരിച്ചത്. അയൽവാസിയായ വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു കൊലപാതകം നടന്നതെന്നതും ശ്രദ്ധേയം. ഭാര്യയും വിഷ്ണുവും തമ്മിൽ ബന്ധമുണ്ടെന്ന് ബൈജുവിന് സംശയമുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് പത്തനംതിട്ട കലഞ്ഞൂരിൽ ഇരട്ട കൊലപാതകം നടന്നത്. കൊലപാതകം നടത്തിയ ഉടൻ ബൈജു സുഹൃത്തിനെ വിവരം അറിയിച്ചു. തുടർന്ന് സുഹൃത്ത് പോലീസിനെ വിവരം അറിയിച്ചു. വിഷ്ണുവിന്റെ തലയിൽ 8ഓളം വെട്ടുകൾ ഏറ്റിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പത്തനംതിട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.